അവിടെ ബാങ്കിന്റെ
അവിടുന്ന് ഇങ്ങനെ വന്ന്.
എടവണ്ണയിൽ വീണ്ടും വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. എടവണ്ണ സൗത്ത് ഇന്ത്യൻ ബാങ്കിനെതിർവശമുള്ള എ ടി കെ വെജിറ്റബിൾസിലും എടവണ്ണ സി പി എ ജംഗ്ഷനിലുള്ള ക്യൂട്ട് ഫാൻസി ആൻഡ് ഫുട്വെയറിലുമാണ് മോഷണം നടന്നത്. പച്ചക്കറി കടയുടെ പൂട്ടുപൊളിച്ചാണ് മോഷ്ടാവ് കടയുടെ അകത്ത് കയറിയത്. എ ടി കെ വെജിറ്റബിൾസിൽ നിന്ന് പച്ചക്കറികളും മസാലപ്പൊടികളും ഉണക്കമീൻ, അച്ചാർ തുടങ്ങിയവയും ആറായിരം രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ക്യൂട്ട് ഫാൻസിയുടെ അകത്തു കയറാൻ മോഷ്ടാവിന് സാധിച്ചിട്ടില്ല. ഫാൻസിയുടെ മുൻഭാഗത്തെ ഗ്ലാസ് തകർക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പുലർച്ചെ ഒരു മണിയോടെയാണ് മോഷ്ടാവ് സി പി എ ജംഗ്ഷനിൽ എത്തിയതെന്ന് സമീപത്തെ സാറാ ഗോൾഡ് ജ്വല്ലറിയിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ വ്യക്തമാക്കുന്നുണ്ട്.
രാവിലെ ഒരു ആറര ആകുമ്പോൾ ഞാൻ കട തുറക്കുമ്പോൾ കടന്റെ ഷട്ടറൊക്കെ ആകെ പൊട്ടിച്ചിട്ട നിലയിൽ തന്നെ കിടന്നിന്. പിന്നെ ഇവിടുന്ന് പോയ സാധനങ്ങൾ പറഞ്ഞാൽ അച്ചാറുകൾ പോയിട്ടുണ്ട്. ഇതിലൊരുപാട് മസാലകൾ ഉണ്ടായിനി, അതൊക്കെ പോയിട്ടുണ്ട്. പിന്നെ മീൻ, ഉണക്ക മത്സ്യം പോയിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ പച്ചക്കറി സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ട്. പൈസയായിട്ട് ആറായിരം രൂപ പോയിട്ടുണ്ട് ബാഗിൽ നിന്ന്. പിന്നെ പഴങ്ങൾ കുറേ ചെത്തി പോയിട്ടുണ്ട്.
അവിടുന്ന് പച്ചക്കറികൾ ഇതൊക്കെ കൊണ്ടുപോയി. ഒരു ആറായിരം റുപ്യ പോയി. ഇവിടെ എന്താ സംഭവിച്ചാൽ വന്നുകാണ്ട് ശ്രമിച്ചത് ഈ കല്ലുതാ.
എടവണ്ണ പോലീസ് മോഷണം നടന്ന കടകളും പരിസര പ്രദേശങ്ങളും പരിശോധന നടത്തി വരികയാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ ആണോ എന്ന സംശയത്തെ തുടർന്ന് സമീപത്ത് തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിലും പോലീസ് പരിശോധന നടത്തി. കൂടുതൽ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് പ്രതികളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. മോഷ്ടാവിനെ ഉടൻ പിടികൂടുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റ് പറമ്പൻ ബാപ്പുട്ടി പറഞ്ഞു. മാസങ്ങൾക്ക് മുൻപും എടവണ്ണയിൽ ഏഴോളം സ്ഥാപനങ്ങളിൽ മോഷണം നടന്നിരുന്നു.
രാവിലെ വന്ന് നോക്കിയപ്പോൾ വലിയൊരു ഹോളോ ബ്രിക്സ് ഉണ്ട് ഗ്ലാസ്മൊക്കെ ഇട്ടിട്ട്. പിന്നെ ആ സ്റ്റെപ്പൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഒരു പലക എടുത്തിട്ട് ഗ്ലാസ്മൊക്കെ എറിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ലോക്ക് പിടിച്ച് പിന്നെ എന്തോ ചെയ്തിട്ട് ആ ലോക്ക് ലൂസായിക്കണ്ട് ഒക്കെ ആയിട്ടുണ്ട്. ഷട്ടർ ഞാൻ ഉള്ളിലാണ് ഷട്ടർ കിടക്കുന്നത്. രാത്രി ഒരു മണിക്ക് ശേഷമാണ് സംഭവം സി സി ടി വി നോക്കിയിട്ട് പിന്നെ അറിയുന്നത്. കാരണം ആ കല്ല് ആ രാത്രി ഒരു മണിക്ക് ശേഷം ഒരു മണിന് മുമ്പ് വരെ ആ കല്ല് അവിടെ ഉണ്ട്.
News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.